കഴിഞ്ഞ ദിവസം വിവാഹിതരായവരാണ് ജിപിയും ഗോപികയും. ജിപിയുടെയും ഗോപികയുടെയും വിശേഷങ്ങൾ അറിയാൻ ഏവർക്കും വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോഴിതാ രണ്ടുപേരുടെയും ഹണിമൂൺ യാത്രയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. ഹണിമൂണിനായി സെലക്ട് ചെയ്തിരിക്കുന്ന സ്ഥലം ഇന്റർനാഷണൽ സ്പേസ് ആയിട്ടുള്ള നേപ്പാളാണ്. നേപ്പാൾ എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഒരുപാട് ഓർമ്മകളുണ്ടാകും എന്ന രീതിയിലാണ് ക്യാപ്ഷനും അവർ നൽകിയിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ട യോദ്ധ എന്ന സിനിമയിലെ അപ്പുക്കുട്ടനും ഉണ്ണിക്കുട്ടനും എല്ലാം അഭിനയിച്ച സ്ഥലം, അതെ, നേപ്പാൾ. നേപ്പാളിന്റെ ബുദ്ധ സ്ഥലം കാണാനും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നതിനു വേണ്ടി ജിപിയും ഗോപികയും തിരിച്ചു. ബാംഗ്ലൂരിലെ വണ്ടർലയിലെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അതൊരു ഫാമിലി ട്രിപ്പായിരുന്നു. ഇപ്പോൾ പോയിരിക്കുന്നത് രണ്ടുപേരും ഒരുമിച്ചുള്ള യാത്ര. എന്തായാലും മലയാളികൾക്ക് ഇവരുടെ വിശേഷങ്ങളറിയാൻ വളരെയധികം ഇഷ്ടമാണ്. സ്വാന്തനം കഴിഞ്ഞപ്പോൾ ഗോപികയുടെ വിശേഷം അറിയാൻ കൂടുതൽ.